ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഫ്താൻ ഓർഡർ ഇടുകയാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് ഇന്ന് രാത്രി മുതൽ നാളെ രാത്രി വരെയാണ് കേട്ടോ. അതായത് ഇന്ന് ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കുന്നു ആ സമയം മുതൽ നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ ഓഫർ. ഇരുന്നൂറ് രൂപയാണ്. ഒരു ഒന്നാമത്തെ കളർ ഇതാണ്, അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഇതിപ്പോൾ ചാടും. അപ്പോൾ ഇത് രണ്ട് കളറ്. അപ്പോൾ ഒരു പീസിട്ടേ നീർത്തണുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ നീർത്തണില്ല. ഇത് നമ്മൾ വീഡിയോ ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളറ്. അതിൽ ഒരു കളറും കൂടി ഉണ്ട്, അത് ഞാൻ അതിൻ്റെ സമയത്തുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു കളർ കേട്ടോ, ഇതാണ് ഒരു കഫ്താന്. ഇതിൻ്റെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ചിലപ്പോൾ ഒരു പീസുള്ളൂ, ചിലപ്പോൾ രണ്ട് പീസ് ഉണ്ടാവും, ചിലപ്പോൾ മൂന്ന് പീസ് ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഈ നാല് കളറിൽ ചിലത് കേട്ടോ കൂടുതലുണ്ടാവുള്ളൂ. ഇത് ഡാർക്ക് പച്ചയാണ് കേട്ടോ, ഇതാണ് കേട്ടോ ഡാർക്ക് പച്ച. അപ്പോൾ ഇത് ഒക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇന്ന് ഇന്ന് രാത്രി മുതൽ നാളെ രാത്രി വരെയാണ് ഓഫർ ഇടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ ഈ പീസിൽ രണ്ട് രണ്ട് കളറാണ്. ഇതിൻ്റെ ബ്ലൂ കുറേ ആൾക്കാർ ഇപ്പോഴും സ്ക്രീൻഷോട്ട് അയക്കുന്നുണ്ട്. ബ്ലൂ ഇല്ല, ഇത് രണ്ടുമാണുള്ളത്. ഇരുന്നൂറ് രൂപ കേട്ടോ. പിന്നെ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇത് സൈസ് നോക്കട്ടെ കേട്ടോ. ഇതിൽ അൻപത്തി ആറാണ് കേട്ടോ ഈ സൈസ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ഇത്, പിന്നെ ഇത് ഇതാകണം, ഇത് ഒന്ന്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ലിങ്ക് ആർക്കൊക്കെ കഫ്താൻ വേണ്ട വെച്ചോ. ഇത് അൻപത്തിരണ്ട് സൈസ്, അൻപത്തിരണ്ടാണ് മാറ്റിയേക്കട്ടെ നമുക്ക് ലാസ്റ്റ്. ഇത് അമ്പത്തി ആറ്, ഇത് അമ്പത്തി ആറ്, അത് അമ്പത്തി ആറാണ്. അമ്പത്തി ആറിൽ ഇത് നമ്മൾ കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഒരു പ്രിന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെതും ഇതിൻ്റെ കളറ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എടുത്തു വെക്കണ പരിപാടി ഇല്ല കേട്ടോ. എടുത്തു വെക്കണ പരിപാടിയേ ഇല്ല. നിങ്ങൾ ക്യാഷ് അപ്പൊക്കെ അപ്പളാ തരികയാണെങ്കിൽ മാത്രമാണ് കേട്ടോ ഇരുന്നൂറിനുള്ളൂ. പിന്നെ അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതിന് ക്യാഷ് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതിൽ നാല് കളറാണ് കേട്ടോ ഉള്ളത്. അതിൽ നാല് കളറാണ്. കാരണം ക്യാഷ് തരാമെന്ന് പറഞ്ഞു പോയാൽ നമ്മൾ ഓർഡർ ക്യാൻസലാണ് പറഞ്ഞിട്ട് നമ്മൾ മറ്റാൾക്ക് സാധനം കൊടുക്കും കേട്ടോ. അതാണ് നമ്മൾ ചെയ്യുക. ഈ രണ്ട് കളർ ഇപ്പം നമ്മൾ കാണിച്ചു തോന്നണു കേട്ടോ. അതിൽ അതിൽ പെട്ടിട്ട് ഇല്ല.
അതിലൊന്ന് പെട്ടിട്ടുണ്ട്, ഈ കളറ് പെട്ടിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ ഇത് ഇതേമാതിരി ഒരു കസ്റ്റമർ എടുത്ത് വെച്ചിട്ട് ഇത് ആ സാധനം ഇപ്പൊ നമ്മള് ഇതില് ബാക്കി പീസ് എവിടെടാ? ഇതിലൊരു നാല് കളറായിരുന്നു, പോയോന്ന് എനിക്കറിയില്ല. ഇനി കടയിൽ സെയിലായ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് രണ്ട് രണ്ട് കളർ കേട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ തന്നെയാണ് പ്രിന്റ് വരുന്നത്. ഇതാണ്, ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഒരു ഗ്രീന് കാണിച്ചതിന്റെ ബ്ലൂ ആണ്. അപ്പൊ ഇങ്ങനെ കാണിച്ചു തരുന്നത് വെച്ചാൽ ഇത് പെട്ടെന്ന് ഇട്ട് ഓഫർ ആയത് കാരണം കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ കാണിച്ചുകൊണ്ട് തോന്നണോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ ഈ പ്രിന്റിൽ ഇതാട്ടോ മാർക്ക് ചെയ്ത് ഒന്ന് വിട്ടെന്നാൽ മതി. ഇതിങ്ങനെ നാല് കളർ കേട്ടോ. ഇതാ ഇതാക്കണം, ഇതിങ്ങനെ നാല് കളറ്, ഈ നാല് കളറാണ് കേട്ടോ. ഇതിലേതാ കളർ വെച്ചാൽ അത് ഇതിൽ കൂടുതൽ പീസ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ കൂടുതൽ പീസ് ഇല്ല. ഇതാട്ടോ, ഇതിൽ നാലും ഓരോരോ പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ പോയി. പിന്നെ ഇതും ഓരോരോ പീസുള്ളൂ. ഇതൊരു കസ്റ്റമർ കുറേ മുന്നെടുത്ത് വെച്ചതാണ്. അഡ്രസ്സ് ഇപ്പോഴും അതിന്മേൽ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിപ്പോൾ എന്താണോ വെച്ചിട്ട് നമ്മൾ നോക്കിയപ്പോൾ അതിൽ ഈ അഞ്ച് കഫ്താനാണ് കേട്ടോ. ഒന്ന് ഇതിൽ നേരത്തെ കാണിച്ചില്ല, ഈ അഞ്ച് കഫ്താൻ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് ബാലൻസ് ഇത് വന്നത് നമ്മൾ വേഗം എന്ത് ചെയ്യാണ്, പെട്ടെന്ന് ഓഫർ ഇടുകയാണ് കേട്ടോ. ഇതാ ഇതാ ഇതാക്കണം. ഇതിലേതാണെന്നുള്ളത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി. ഇതാക്കണം കേട്ടോ. ഇത്രയും ഈ ഈ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിലൊന്ന്, ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന് നാല് അഞ്ച്, ഇതിലൊക്കെ കാണിച്ച പ്രിന്റുകളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ കാരണം ഇന്ന് രാത്രി മുതൽ നാളെ രാത്രി വരെ ഞാൻ മെസ്സേജ് കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്കൊന്നും കൊളാക്കണ്ട. ഞാൻ രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ രാവിലെ ഈ കൊറിയർ കൊണ്ടുപോകാനുള്ള ടൈമും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഓർഡർ നോക്കാൻ വരുന്നത് വരുന്നത്. ഈ ഇതിൽ അഞ്ച് കളർ കേട്ടോ. ഇതിൽ ഇതാക്കണ ഈ അഞ്ച് കളറും ഉണ്ട്. ഇപ്പൊ സ്റ്റോക്ക് ഈ കളർ കമ്മിയാണ് കേട്ടോ. ഇതിലൊന്ന് രണ്ട് കളർ ഈ കളറും കമ്മിയാണ്. രണ്ട് പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഓ ഇതൊരു പീസും ഇതൊരു പീസും തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊരു പീസും. അപ്പോൾ ഇതാണ് അൻപത്തിയാറിൽ വരുന്നത്. ഇനി അൻപത്തിരണ്ടില് അൻപത്തിരണ്ടില് വരുന്നത് ഇതാണ് കേട്ടോ. സൈസ് നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ ഏതാണെന്നുള്ളത്. ഇത് അൻപത്തിനാലാണ്, ഇത് അൻപത്തിനാലാണ്, ഇത് ഇത് അൻപത്തിരണ്ടാണ് കേട്ടോ. ഇത് അൻപത്തിരണ്ടാണ്. ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. ഇതിന്റെ ഇത് ഈ പ്രിന്റ് ഇങ്ങനെ വരുന്നത് ഇത് അൻപത്തിരണ്ട് കേട്ടോ, അൻപത്തിരണ്ട്.
ഇത് അൻപത്തിനാല്, ഇത് അൻപത്തി ആറിലും ഈ പ്രിന്റുകളൊക്കെ അൻപത്തി ആറിലും അൻപത്തിനാലിലൊക്കെ വന്നതിന്റെ ബാലൻസുകളാട്ടോ. ഇത് അൻപത്തിരണ്ട് കേട്ടോ. അമ്പത്തിനാല്, അമ്പത്തിനാല്, അൻപത്തിനാല് കേട്ടോ. ഇത് സൈസ് അൻപത്തിനാല്. ഇതിന്റെ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് അൻപത്തിരണ്ടാണ്, അൻപത്തിരണ്ടാണ്. ഇതും അൻപത്തിരണ്ടാണ് കേട്ടോ. ഇത് പ്ലെയിനില്
ചേരുവ.
അൻപത്തിരണ്ടാണ്.